പഴയ കാലഘട്ടത്തിലെ ഗ്ലാസ്, ഓട്ട് ഗ്ലാസ്, ഓട്ട് ഗ്ലാസ്, ബക്കറ്റ്, പുരാതന കാലഘട്ടത്തിലെ. ശരി. ഇതൊക്കെ കുറ്റികൾ, ഓടിൻ്റെ കുറ്റി. പഴയ കാലഘട്ടങ്ങളിൽ പാല്, തൈര് ഇതൊക്കെ കൊണ്ടുപോയിരുന്ന പാത്രം മുൻകാലങ്ങളിൽ. തളിക. ഇപ്പോഴത്തെ ജനറേഷനിൽ ഇതൊന്നും കാണാത്തതാണ്. പഴയ കാലഘട്ടത്തിൽ പിച്ചളപാത്രം, കോളാമ്പി, ഇങ്ങനെ തുപ്പണത്, ചായ ഉണ്ടാക്കുന്ന പാത്രം, അരിക്കിലാമ്പ്, ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകളായിട്ട് ഇടുന്നതാണ്. കുടം, ഓട്ടുകുടം, അരി വയ്ക്കണ ചെമ്പ്, ഓടിൻ്റെ പിച്ചളക്കേക്ക്, പിച്ചള പാത്രം. ഒമ്പത് മണി കഴിച്ചാ. ഉറി. പഴയ കാലങ്ങളിൽ കയറുകൊണ്ടും പിന്നെ അടയ്ക്കാമരത്തിൻ്റെ പട്ട കൊണ്ടും തണുങ്ങൊക്കെ ഉപയോഗിച്ച് തിരുവട പോലെ ഉണ്ടാക്കി അതിലാണ് മൂന്ന് വള്ളികൾ അല്ലെങ്കിൽ കയറുകൾ കെട്ടിയിട്ടാണ് ഈ ഉറി എന്ന് പറയുന്ന സംഭവം ആ കാലഘട്ടത്തിലുണ്ടായത്.